ട്രോള് വന്നിട്ടുണ്ടല്ലോ ഒരു പോലീസിന്റെ ഇതിനൊക്കെ.
ആ അത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇതുവരെ ചെയ്തൊരു കൊമാളിത്തരം അല്ലെങ്കിൽ കോമിക്ക് ആയിട്ട് ആൾക്കാർ തോന്നി. നമ്മൾ ചെയ്യുന്ന വർക്ക് സീരിയസ് ആണ്, പക്ഷേ ഏഹ്, ചെയ്യുന്നത് ആൾക്കാരിലേക്ക് എത്തുന്ന കോമിക്കായിട്ടാണ്. പക്ഷേ ഇതൊരു പിന്നെ, ഗൗരവമായിട്ടുള്ള വർക്കായിരിക്കും കൂടുതലും. ഇതിന്റെ അസോസിയേറ്റ് പറയും, ആക്ടറും പറയും.
ബ്ലഡി നൈറ്റിന് സിൽക്ക് റോഡിന് ശേഷം വിനീത് വി എസ് സംവിധാനം ചെയ്യുന്ന സബ്ജക്റ്റാണ് സി എ ഗബ്രിയൽ. ഇതൊരു വെബ് സീരീസ് ആണ്. ആ, ഏകദേശം ആ, എന്താ പറയുക, ഒരു നാലഞ്ച് എപ്പിസോഡ് വരുന്ന ഒരു വെബ് സീരീസ് ആണ്. അപ്പം പെരേര ഇതിൻ്റെ അകത്ത് വരുന്നത് എസ് ഐ ശങ്കർദാസ് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ശങ്കർദാസ്.
ഞാൻ വരുന്നത് സി ഐ ഗബ്രിയലായിട്ടാണ്. അപ്പം വ- ഇതിന്റെ പേര് C I Gabriel from crime branch. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം ഇതിൽ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇതിന്റെ പോസ്റ്റർ ഒരു പി ആർ വർക്കിലൂടെ വന്നപ്പോൾ തന്നെ ബി- ബിപിൻ ജോർജ് ലൈക്ക് ചെയ്തു, ഓൾ the best അടിച്ചു.
നമസ്കാരം, നമസ്കാരം. ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്താനാണോ നിങ്ങൾ ഇന്റർവ്യൂ നടത്തണേ? കേറി കേറി. ഏ പോവാണോ? അയ്യോ പോയാ?
ആ അപ്പം അപ്പം ഞാൻ പറഞ്ഞോട്ടെ.
അതൊന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പം ഏ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബൈബിളിൽ നിന്ന് ഉള്ള പ- ഏ, പെരേര, ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ സാറേ.
ഇതിന്റെ പ്രൊഡ്യൂസർ അല്ലേ, ഇതിൽ ആക്ട് ചെയ്യുന്ന ചെയ്യുന്ന വ്യക്തിയാണ്.
ഏ, ബൈബിളിൽ നിന്നുള്ളൊരു സംഭവമാണ്. പ- പഴയ നി- പഴയ പഴയ നിയമത്തിൽ നിന്ന് ഞാൻ പറഞ്ഞോട്ടെ, പഴയ നിയമത്തിൽ നിന്ന് എടുക്കുന്ന ഇതൊരു
ബൈ- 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 ബൈബിളിലെ ബൈബിൾ നീ പറഞ്ഞേ,
പഴയല്ല,
എനിക്ക് പറയാൻ ഒന്നും പറയാ.
സാത്താന്റെ കഥയാണ് ഇത് വരുന്നത്. സാ സാത്താനാണ് ബേസ് ചെയ്ത് നിൽക്കുന്ന കഥയാണ്.
അതിൽ ഞാനുണ്ടോ?
ഏഹ് നിങ്ങളുണ്ടല്ലോ നിങ്ങളുണ്ടല്ലോ
നിങ്ങൾ ചെറുതായിട്ട് വരുന്ന പോകുന്നുണ്ട് പറഞ്ഞു, പാസിംഗ് റോളാന്ന് പറയുന്നത്.
ആ ഓക്കെ.
ഇതിന്റെ ഡയറക്ടർ ദൈവവിശ്വാസിയല്ല, പുള്ളി സാത്താനിസ്റ്റാണ്. പുള്ളി ആന്റി ക്രൈസ്റ്റിന്റെ ടീമിലൊക്കെ ഉള്ള ആളാ. അപ്പം പുള്ളിയാണ് ഇത് ഡയറക്ഷൻ ചെയ്യുന്നത്.
പുള്ളിയോട് താടി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ താടി
അപ്പം
പിന്നെ വേറെ സസ്പെൻസ് ഉണ്ട്, അത് പറയാമെന്ന അലിയേട്ടന്റെ പെണ്ണ് ആൻസി ടു തുടങ്ങുകയാണ്, പ്രൊഡ്യൂസറാണ്.
പിടിക്കുന്നത് പറയണം.
ഫസ്റ്റ് വർക്ക് പോലെ
ഏറ്റവും കൂടുതൽ കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു ഷോർട്ട് ഫിലിം.
ഈ മാസം അവസാനത്തോട് ഷൂട്ട് ആരംഭിക്കുകയാണ്. വെബ് സീരീസ് ആണ്.
അത് വരുമ്പോ ചിലപ്പോ ഇനിയും വിവാദങ്ങൾ പൊങ്ങി വരാം, കുഴപ്പമില്ല.
ഇവരൊക്കെ തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, പുതിയ പുതിയ നടിമാര് വരുന്നുണ്ട്.
പെരേരനെ മാറ്റിയെന്നാണ് പറയുന്നത്.
പെരേര മാറ്റിയിട്ടൊന്നുമില്ല. പെരേര ഇല്ലെങ്കിൽ അലിയേട്ടന് ജീവനില്ല. കാരണം ഇവൻ ഉള്ളതുകൊണ്ടാണ് ആ വർക്ക് അത്രയും പേര് കണ്ടത്. എനിക്ക് തോന്നുന്നു ആ, ഈ ആറ് സബ്സ്ക്രൈബർ ഉള്ള ചാനലിൽ ആ വീഡിയോ ഒരു മണിക്കൂറും കൊണ്ടല്ലേ അയ്യായിരം പേരോളം കണ്ടു.
അദ്ദേഹത്തിന് ഭയങ്കര ഊക്കല ഊക്കാൻ ഭയങ്കര കഴിവുണ്ട്.
ഒന്നര ലക്ഷത്തിന് മേളിൽ വ്യൂസ് ഉണ്ട് ആ വിഷ്വലിന്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വൺ മില്യന് മേളിൽ പോയി.
ഏതാ അയ്യായിരത്തില ഏതാ ഏതാ
ഏ, യൂട്യൂബിന്റെ കാര്യം പറഞ്ഞത്,
യൂട്യൂബില്
പിന്നെ ഞാൻ ഡയറക്ട് ചെയ്ത ലോട്ടറി ടിക്കറ്റ് ഉടനെ ഉണ്ട് പെരേര ഞാനും കൂടെ ഉള്ള ലോട്ടറി ടിക്കറ്റ്.
അലിയേട്ടന്റെ കാര്യം. ഓണത്തിനിടെ എന്താ ഓണത്തിന്
പിന്നെ പണിക്ക് പോകാത്തവെന്ന് പറഞ്ഞൊരു വർക്ക്, യുദ്ധം, സിനിമാകാരൻ ഗിരി, പിന്നെ ചോല വിസ്കി, റിയാസ് റിയാസിന്റെ അമീർക്ക് ശേഷമുള്ള ചോല വിസ്കി, അത് ഞാനും ഇവനുണ്ട്.
ലോട്ടറി ടിക്കറ്റ്, യുദ്ധം യുദ്ധം യുദ്ധം
അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോണു. പിന്നെ ഒരു കാര്യം എന്തോ
തലതെറിക്കാറുണ്ടോ? ഇല്ല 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 ഇല്ല.
അത് തന്നെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പെരേര നല്ല രീതിയിൽ ചെയ്ത ആൾക്കാർ നല്ല തന്നെ പറയും.
തലതെറിച്ചാൻ.
അലിയേട്ടന്റെ അകത്ത് കമന്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടോ മൂന്നോ കൂടി വന്നാൽ ഒരു ഇരുപത് പേരെങ്കിലും മോശം
ഇല്ല, നല്ല
പിന്നെ ഞാൻ സുഹൃത്ത് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നല്ല അഭിപ്രായം.
ഇപ്പൊ ഞങ്ങൾ സിനിമ കാണാൻ വന്നതിന്റെ ഭാഗമാണ് ആനന്ദ് ശ്രീബാല, വിഷ്ണു വിനയൻ, വിനയൻ സാറിന്റെ മകനാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. നല്ല സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ, അതെ, അടിപൊളി പടം.
കാരണം അതുപോലെ അർജുൻ ചേട്ടനല്ലോ, ഹരിശ്രീ ചേട്ടന്റെ മകൻ, പിന്നെ അതുപോലെ തന്നെ സൈജു കുറുപ്പ് ചേട്ടൻ, സംഗീത ചേച്ചിയുടെ തിരിച്ചു വരവ് ചിന്താവിഷയ ശ്യാമളയ്ക്ക് ശേഷം നല്ല സിനിമ കാണാൻ എത്തിയപ്പോഴാണ് ഞങ്ങളിത് പറയുന്നത്. അപ്പൊ എല്ലാ ആനന്ദ്
അതെ,
കാരണം ഇതൊരു നല്ല ഇത് ഇതുവരെ കണ്ട
ശ്രീബാല പോലെ അഭിലാഷ് പിള്ള, അദ്ദേഹത്തിന്റെ കഥയാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റും.
ഇതുവരെ കണ്ട ഒരു ഒരു അലിൻ ജോസ് പെരേര ആയിരിക്കൂല സി ഐ കെ പേരിൽ ചെയ്യാൻ പോകുന്നു.
ആയിരിക്കത്തില്ല, വ്യ- വ്യത്യാസമായിരിക്കും.
കാരണം ഇത് നമ്മൾ തന്നെ പറയണതല്ല, നമ്മളൊരു നമ്മൾ വയറ് കാരണം ഇതാണ് വൈറലായി പോയത്, ട്രോൾ വന്നത്.
വൈറലല്ലേ
കാരണം നമുക്ക് വയറുള്ളതുകൊണ്ടും നമുക്ക് പൊക്കം കുറവുള്ളതുകൊണ്ടും പോലീസ് സ്റ്റേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ പി എസ് സി അപ്ലൈ ചെയ്തപ്പോൾ പോലും പൊക്കം കുറവായതുകൊണ്ട് എടുത്തില്ല. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നതിന്, ഏഹ്, ഏഹ്, സ്വന്തമായിട്ട് വെബ് സീരീസ് ചെയ്യുന്നതുകൊണ്ട് ആർക്കും ചെയ്തില്ലല്ലോ.
അത്, പോലീസുകാർക്കൊരു തീരെ നഷ്ടമായി പോയെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്കിലേക്ക് വന്നതും.
അതെ, നല്ലത് ചെയ്ത ആൾക്കാർ നല്ലത് പറയും.
ഡയറക്ടർ വിനീത് വി എസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കഥയാണ്.
അതെ,
കാരണം ഇത് പുതിയ നിയമത്തിൽ നിന്നല്ല എടുക്കുന്നത്, പഴയ നിയമത്തിലെ ഏഹ്, ബൈബിൾ ആസ്പദമാക്കിയാണ് കഥ വരുന്നത്.
പഴയ നിയമത്തിൽ നിന്ന്.
ലോട്ടറി ടിക്കറ്റിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആണ് പുള്ളി ചെയ്തത്.
ഒരു സാത്താൻ സംഭവങ്ങളാണ്.
ലോട്ടറി ടിക്കറ്റിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പുള്ളി.
ലോട്ടറി ടിക്കറ്റിലുണ്ട് ഷോർട്ട് ഫിലിമില്.
അപ്പൊ ഉടനെ ഉണ്ട് അതിന് ഡബിങ്ങിലേക്കാണ്.
അപ്പൊ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രമായിരിക്കും ആ, ഗബ്രിയേൽ. അലിയേട്ടനെ വേണ്ട ആൻസിക്ക് അതുപോലും.
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തായാലും പ്രതീക്ഷിക്കാം പ്രേക്ഷകരിലേക്ക്.
അതെ
യൂട്യൂബിലായിരിക്കും ഇറങ്ങുന്നത്. അപ്പൊ ആർക്കെങ്കിലും
അതെ വ്യത്യ
എന്നാലും എല്ലാവരും
തിയേറ്ററിലേക്ക് ഉണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് വേണമെങ്കിൽ റിലീസ് ചെയ്യും. അത്ര ബജറ്റ് ഉണ്ട്, അത്യാവശ്യം പ്രൊഡ്യൂസർ ഉണ്ട്.
തീർച്ചയായിട്ടും ആവട്ടെ ആവട്ടെ.
അതെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇതിനു മുമ്പ് എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തു. അലിയേട്ടന്റെ വേണ ആൻസി ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പൊ പെരേരയുടെ വ്യത്യസ്ത കഥാപാത്രം.
ഞങ്ങൾ ഈ കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ
അപ്പൊ നിങ്ങളുടെ എല്ലാ
ഒരിക്കലും പിരിയില്ല,
അതെ അതെ അതെ.
ഒരിക്കലും ഒരിക്കലും പിരിയില്ല
ഓക്കെ,
അപ്പൊ ചിലര് പറയുന്നത് ഞങ്ങൾ പവർ ഗ്രൂപ്പ് ആണെന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾ.
ശരിയാണ്, ഞങ്ങൾ പവർ ഗ്രൂപ്പ് തന്നെ. കാരണം ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ ഇത്
പവറാണ് ഞങ്ങള്.
ഇടക്കിടക്ക് പിരിയും.
പെരേര ഒന്നും മിണ്ടായിരുന്ന ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് നേരെ രണ്ട് പ്രശ്നങ്ങൾ വന്നു. എന്റെ പെരേരയുടെ അടക്കമാണ് ഏറ്റവും കൂടുതൽ പേര് വന്നത് അതിൻ്റെ അത് രണ്ട് വിഷയത്തിൽ എന്റെ പെരേര പേരാ മുന്നിൽ ആ ടൈമിന്
വേറെ സന്തോഷ് വർക്കിയുടെ പേരെ വന്നു, ഫോട്ടോ വന്നു.
ആ
ആ ടൈമിന്.
പിന്നെ
പറയട്ടെ,
പക്ഷെ പറഞ്ഞോട്ടെ, എന്നിട്ടും ആ ആള് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയ ആള് പറഞ്ഞത് ഞങ്ങൾ വിചാരിച്ചത് നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടായപ്പോ തകർന്നു പോകും, നശിച്ചു പോകുമെന്ന് വിചാരിച്ചത് നിങ്ങൾ ഓരോ പടി മുന്നോട്ട് കയറുവാണല്ലോ എന്ന്.
തകർന്നു പോന്നാ
കാരണം ഞങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത് ഞങ്ങൾ അംഗീകരിക്കത്തുമില്ല. അപ്പൊ ഞങ്ങൾ ഇനിയും എല്ലാവർക്കും അവസരം കൊടുക്കും. ജനങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം. അതേപോലെ മീഡിയാസ് മീഡിയാസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലിയേട്ടനെ പെണ്ണ് ആൻസിയൊക്കെ ഒരുപാട് പേര് വന്ന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം എല്ലാവർക്കും അവരോടും പ്രത്യേകം നന്ദി പറയണം.
പിന്നെ വിവാദം വന്നപ്പോഴും ഒരുപാട് പേര് കൂടെ നിന്നു, ഒപ്പം നിന്നു.
അതെ, കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നന്ദി, സപ്പോർട്ടിന് നന്ദി.
അപ്പൊ ഈ കൂട്ടുകെട്ടിൽ ഒരുപാട് വർക്കുകൾ ഉണ്ടാവും.
ഇനിയും ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തണം.
അതെ,
ഈ കൂട്ടുകെട്ടിൽ ഒരുപാട് വർക്കുകൾ വരും,
ഉണ്ടാവും
ഷോർട്ട് ഫിലിം മാത്രമല്ല, ഇനിയും ഒരുപാട് സിനിമകൾ വരെ വർക്ക് ചെയ്യുന്നു പ്രതീക്ഷിക്കാമെന്ന് പ്രാർത്ഥിക്കുന്നു.
സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും ഗബ്രിയേലിനും അലിയേട്ടൻ ആൻസിക്കും ലോട്ടറി ടിക്കറ്റിനും ചോല വിസ്കിക്കും.
കാരണം തിയേറ്ററിൽ വരെ ഇറങ്ങാൻ സാധ്യത. പിന്നെ സിനിമാക്കാരൻ ഗിരി ജനുവരി ഫെബ്രുവരിയിൽ തിയേറ്ററിൽ റിലീസ്.
എടാ ചോല വിസ്കി അടുത്ത ആഴ്ച ഷൂട്ടാട്ടോ. ചോല വിസ്കി പുതിയ സിനിമയാണ് റിയാസ് ബെസ്റ്റിന്റെ.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഞങ്ങള് ഒരാളില്ല, ഡയറക്ടർ ഇല്ല.
എല്ലാവർക്കും.
അപ്പം ഈ എങ്കിലേ
ഡയറക്ടർ വിനീത് വി എസ് ആണ്, വിവാദ നായകനാണ്.
അപ്പൊ എന്തായാലും
ഞങ്ങളെ ഗ്രൂപ്പ് പൂർണ്ണമാകത്തുള്ളൂ. അദ്ദേഹം വരും, ട്രെയിലർ ഇറങ്ങി കഴിഞ്ഞാൽ അദ്ദേഹം വരുന്നത്.
ട്രെയിലർ ഇറങ്ങും, ട്രെയിലർ ഇറങ്ങും,
അപ്പൊ
അപ്പൊ
പോസ്റ്ററൊക്കെ ഇറങ്ങും. നല്ല
ഒരാ ഇതിനെ ഒരാൾ
സപ്പോർട്ടിന് ഒരുപാട് നന്ദി.
ഒരു നമ്മുടെ രാജുവേട്ടന്റെ കടുവേനെ വെല്ലും ഇത് വെബ് സീരീസ്.
ആശംസ പറയണ്ടേ? ആറാട്ടെണ്ണൻ ഒരാശംസ ആറാട്ടെണ്ണൻ
ഏ ഏത് അങ്ങനൊന്നും പറയുന്നുണ്ട്. Okay sir,
ആശംസകൾ ഒരാൾ പറയണ്ട. ആറാട്ടെണ്ണൻ ഞങ്ങക്ക് വേണ്ടി ആശംസകൾ.
okay, thank you.
Okay.
ആ എടാ.